കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി നടൻ മോഹൻലാലിന്റെ നിഴലായി ഒപ്പമുള്ള വ്യക്തിയാണ് ഭാര്യ സുചിത്ര. ഷൂട്ടിങ്ങിന് പോകുന്ന അപൂർവം അവസരങ്ങളിലൊഴികെ ബാക്കിയെല്ലായ്പ്പോഴും സുചിത്ര മോഹൻലാലിനൊപ്പം ഉണ്ടാകും. പ്രത്യേകിച്ചും മക്കൾ വളർന്ന ശേഷം. വിദേശത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊഴികെയുള്ള സകലയിടങ്ങളിലും സുചിത്രയും ഒപ്പമുണ്ടാകും. Kochi യിലും തിരുവനന്തപുരത്തും ചെന്നൈയിലും മുംബൈയിലും ദുബായിലുമൊക്കെ വീടുകൾ ഉള്ളതിനാൽ ഒപ്പം പോകുമ്പോഴുള്ള താമസവും സുചിത്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല. കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷമായിരുന്നു. മോഹൻലാലും സുചിത്രയും മകൻ പ്രണവുമടക്കം പിറന്നാൾ ആഘോഷത്തിന് എത്തിയിരുന്നു. അതിനുശേഷം ലാലേട്ടൻ മാത്രമാണ് തിരികെ Kochi യിലേക്ക് വന്നത്. അമ്മയുടെ ശുശ്രൂഷകളുമായി സുചിത്ര കഴിഞ്ഞ ഏതാനും വർഷമായി തിരുവനന്തപുരത്ത് തന്നെ തങ്ങുകയാണ്. എന്നാൽ പെട്ടെന്നാണ് രാത്രിയോടെ മോഹൻലാലിന് വയ്യാതായതും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ഒപ്പമുണ്ടായിരുന്നവർ അറിയിച്ചതും. ഉടൻ തന്നെ തിരുവനന്തപുരത്ത് നിന്നും സുചിത്രയും ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. പിന്നാലെ മക്കൾ രണ്ടുപേരും ഓടിയെത്തി. കടുത്ത പനിയും ശ്വാസതടസ്സവും മൂലമാണ് നടനെ കഴിഞ്ഞ ദിവസം രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. Kochi യിലെ അമൃത ആശുപത്രിയിലേക്ക് അതിവേഗമാണ് നടനെ എത്തിച്ചത്. മാതാ അമൃതാനന്ദമയിയുടെ കടുത്ത ഭക്തനാണ് mohanlal. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം അമൃതയിലേക്ക് എത്തിച്ച് മികച്ച ചികിത്സ നൽകുവാൻ ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടത്. അതുപ്രകാരം നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഉടൻ തന്നെ ഐ സിയുവിലേക്ക് മാറ്റുകയും ചെയ്തു. വിശദമായ പരിശോധനകളും മറ്റും നടത്തുകയാണ് ചെയ്തത്. പരിശോധനയിൽ നടന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ അഞ്ചു ദിവസത്തെ ആശുപത്രിവാസമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി അമ്മയുടെ പിറന്നാൾ ആഘോഷവും താരസംഘടനയായ അമ്മയുടെ മീറ്റിങ്ങുകളുമൊക്കെയായി വലിയ തിരക്കിലായിരുന്നു നടൻ. Kochi യിലായിരുന്നെങ്കിലും വിശ്രമിക്കാൻ പോലും സമയമില്ലാതിരുന്ന ദിവസങ്ങളായിരുന്നു. കുറച്ചു ദിവസമായി പനി അനുഭവപ്പെട്ടെങ്കിലും അത്യാവശ്യം മരുന്നുകളും മറ്റും കഴിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പനി കൂടുകയും ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തത്. ഡോക്ടർ ഗിരീഷാണ് താരത്തെ ചികിത്സിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കുറിപ്പ് ആശുപത്രി അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. പനിക്ക് പുറമെ ശക്തമായ മസിൽ വേദനയും താരത്തിന് ഉണ്ടെന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർ മോഹൻലാലിന് വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. mohanlal സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. പനിയും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെയും തുടർന്നാണ് mohanlal ചികിത്സ തേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. mohanlal ആരോഗ്യം വീണ്ടെടുക്കുകയാണ് എന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. നടന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷം തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ പനി പടർന്നു പിടിക്കുകയാണ്. നിരവധി പേരാണ് ആശുപത്രിയിലും വീടുകളിലുമായി ചികിത്സയിൽ കഴിയുന്നത്. ഡെങ്കിപ്പനി അടക്കം കേരളമൊട്ടാകെ പടർന്നു വ്യാപിക്കുന്ന ഈ സമയത്ത് ഒരുപക്ഷെ വൈറൽ പനിയായിരിക്കാം നടനെ ബാധിച്ചത് എന്നാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.